സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചയാകുന്ന താരകുടുംബമാണ് സിന്ധു കൃഷ്ണയുടേത്. ഭർത്താവും മക്കളുമെല്ലാം പ്രശസ്തരാണ്. കൃഷ്ണകുമാർ രാഷ്ട്രീയത്തിലും അഭിനയ രംഗത്തിലും സാന്നിധ്യം അറിയിക്കുന്നു. മക്കൾ നാലുപേരും സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യം അറിയിക്കുന്നവരാണ്. കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും വിവാഹ വാർഷിക ദിനമാണിന്ന്. ഇരുവരും വിവാഹ വിവാഹിതരായിട്ട് മുപ്പത് വർഷം പൂർത്തിയായിരിക്കുകയാണ്. വിവാഹ വാർഷിക ദിനത്തിൽ സിന്ധു കൃഷ്ണ യൂട്യൂബ് ചാനലിൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇത്രയും വർഷം ഒരുമിച്ച് മുന്നോട്ട് പോയതിൽ സന്തോഷമുണ്ടെന്ന് സിന്ധു പറയുന്നുണ്ട്. മുപ്പത് വർഷം ഒരു വിവാഹ ജീവിതം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തട്ടിമുട്ടി പോയി എന്നുള്ളത് തന്നെ സംഭവമാണ്. ഇന്നത്തെ കാലത്ത് ആരും അഡ്ജസ്റ്റ് ചെയ്യാറില്ല. ഞാനൊക്കെ മറ്റൊരു ജനറേഷനിൽ പെടുന്ന ആളാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിലേ പ്രശ്നമില്ലാതെ വിവാഹ ജീവിതം മുന്നോട്ട് പോകൂ എന്ന് കരുതുന്നു. പങ്കാളിക്ക് അവരുടേതായ സ്പേസ് കൊടുക്കണം എന്നൊക്കെയാണ് സിന്ധു കൃഷ്ണ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിരിക്കുന്നത്. പിള്ളേരും മറ്റു തിരക്കൊക്കെ ഉള്ളതിനാൽ വഴക്കിട്ടിരിക്കാൻ പറ്റാറില്ലെന്നും സിന്ധു പറയുന്നുണ്ട്. ഇടയ്ക്ക് ഭയങ്കരമായി വഴക്കിടും. പക്ഷേ എന്തിനെങ്കിലും വേണ്ടി ഞങ്ങൾക്ക് സംസാരിക്കേണ്ടി വരും. ഞങ്ങളുടെ ഇടയിലെ വാക്കുകൾ വഴക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമ പറയലൊന്നും ഉണ്ടായിട്ടില്ല. സോറി, ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നത് സംഭവിച്ചിട്ടേ ഇല്ല. വഴക്കിട്ട് കുറച്ച് കഴിഞ്ഞ് വീണ്ടും സംസാരിക്കും. എന്റെ കുട്ടികളും അങ്ങനെയാണ് എന്നാണ് സിന്ധു പറയുന്നത്. അമ്മുവും ഓസിയും തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം സമ്മതിക്കലോ സോറി പറച്ചിലോ കാര്യമായി കാണില്ല. വീണ്ടും എന്തെങ്കിലും കാര്യം വരുമ്പോൾ സംസാരിച്ച് മൂവ് ഓൺ ചെയ്യും. അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ സംസാരത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് ഫീൽ ആയിട്ടുണ്ടാകും. അത് മനസ്സിലിട്ട് നടന്ന് കുടുംബാംഗത്തോട് വൈരാഗ്യം വെക്കുന്നതിൽ അർത്ഥമില്ല. അത് വിട്ട് കളയാം. ഞാൻ അങ്ങനെയാണ്. ഞാനും കിച്ചുവും വഴക്കിട്ടിരിക്കുമ്പോൾ പുള്ളി എന്റെ അടുത്ത് വന്ന് എന്തെങ്കിലും ചോദിക്കും. താൻ മിണ്ടാതിരിക്കാതെ അപ്പോൾ സംസാരിക്കും. അതാണ് തന്റെ രീതി എന്നും സിന്ധു കൃഷ്ണ വ്ലോഗിലൂടെ പറയുന്നുണ്ട്.